പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇഷ്ടത്തോഴനായ ഡൊണാൾഡ് ട്രംപിന്റെ സർക്കാർ അമേരിക്കയിലുള്ള ഇന്ത്യൻ കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ പുറത്താക്കാനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുകയാണ്. ആദ്യഘട്ടമായി ഇരുന്നൂറ്റിയഞ്ച് കുടിയേറ്റക്കാരെ സൈനിക വിമാനത്തിൽ ഇന്ത്യയിലേക്ക് കയറ്റി അയക്കുകയും ചെയ്തു. അനധികൃതമായി രാജ്യത്ത് കഴിയുന്ന പതിനെണ്ണായിരം ഇന്ത്യക്കാരിൽ ആദ്യ സംഘത്തെയാണ് പുറത്താക്കിയതെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ ഉടൻ കുടിയിറക്കും. പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഇന്ത്യക്കാർക്കാണ് ഇതുവരെ നാടുകടത്തൽ നോട്ടീസ് പ്രധാനമായും നൽകിയത്. ഇന്ത്യക്കാരെ വഹിച്ചുള്ള സൈനിക വിമാനം സി സെവന്റി സാന്റിയാഗോയിൽ ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നിന് പുറപ്പെട്ടു. ജർമ്മനിയിലെ റാംസ്റ്റൈനിൽ ഇന്ധനം നിറച്ച ശേഷം ബുധൻ പുലർച്ചെ പഞ്ചാബിലെ അമൃത്സറിൽ എത്തുകയും ചെയ്യും. വിമാനത്തിലുള്ളവർ ഏതൊക്കെ സംസ്ഥാനക്കാരാണെന്ന വിവരം നിലവിൽ പുറത്തുവിട്ടിട്ടില്ല. ഈ മാസം പതിമൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസിലെത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് ഇന്ത്യക്കാരെ കൂട്ടത്തോടെ തിരിച്ചയക്കുന്നത്. മതിയായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്ത സൈനിക വിമാനത്തിൽ ഇത്രയധികം യാത്രക്കാരെ ഇരുപത്തഞ്ച് മണിക്കൂറിലധികം നേരം കൂട്ടിലടച്ച പോലെ കൊണ്ടുവരുന്നത് മനുഷ്യത്വരഹിതമായ നടപടി എന്ന വിമർശനം ശക്തമായി നിലനിൽക്കുന്നുണ്ട്. രണ്ടാം വട്ടം പ്രസിഡന്റായി അധികാരമേറ്റപ്പോൾ തന്നെ അമേരിക്കയിലുള്ള ഒന്നേ പോയിന്റ് അഞ്ച് കോടിയോളം അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയുടെ കാർഷിക ഉൽപ്പന്ന മേഖലകളിൽ പതിറ്റാണ്ടുകളായി ജോലി ചെയ്യുന്നവരെയാണ് ട്രംപ് പ്രധാനമായും ആട്ടിപ്പായിക്കുന്നത്. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം ഇന്ത്യൻ പൗരർ രേഖകളില്ലാതെ അവിടെ കഴിയുന്നതായാണ് കണക്കുകളും. രണ്ടായിരത്തി നാനൂറ്റി അറുപത്തേഴ് ഇന്ത്യക്കാർ തടങ്കൽ പാളയങ്ങളിലാണ്. അനധികൃത കുടിയേറ്റക്കാരിൽ അധികവും ഗുജറാത്തുകാരുമാണ്. കുടിയേറ്റക്കാർക്കായി ഗുരുദ്വാരകളിൽ വരെ കടന്നുകയറി അമേരിക്കൻ പോലീസ് തിരച്ചിൽ നടത്തിയത് വൻ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയത്. വിമാനത്തിൽ കൈവിലങ്ങണിയിച്ച് വെള്ളം പോലും നൽകാതെ കുടിയേറ്റക്കാരെ തിരിച്ചയച്ചതിൽ ബ്രസീൽ പ്രസിഡന്റും ഇടതുപക്ഷ നേതാവുമായ ലുലാ ഡ സിൽവ ട്രംപിനോട് വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. കുടിയിറക്കപ്പെടുന്നവരോട് മനുഷ്യത്വരഹിതമായി പെരുമാറുന്നതിനെതിരെ കൊളംബിയ പ്രസിഡന്റ് ഗുസ്താവോ പെത്രോയും രംഗത്തെത്തുകയുണ്ടായി. കുടിയേറ്റക്കാരെ തിരിച്ചയക്കാൻ സൈനിക വിമാനം ഉപയോഗിക്കുന്നതും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അമേരിക്കൻ സൈനിക വിമാനത്തിന് മെക്സിക്കോയിൽ പ്രവേശിക്കാൻ പ്രസിഡന്റും ഇടതുപക്ഷ നേതാവുമായ ക്ലോഡിയ ഷിൻബാം അനുമതി നിഷേധിക്കുകയും ചെയ്തു. പക്ഷേ ട്രംപിനോട് പൂർണ്ണ വിധേയത്വം പുലർത്തുന്ന സമീപനമാണ് നരേന്ദ്രമോദി സർക്കാരിനുള്ളത്. അനധികൃതമായി താമസിക്കുന്ന ഇന്ത്യക്കാരെ അമേരിക്ക പിടികൂടി തിരിച്ചയക്കുന്നതിനോട് പൂർണ്ണമായി സഹകരിക്കുമെന്ന് വിദേശമന്ത്രി എസ് ജയശങ്കർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുമുണ്ട്.